നമസ്കാരം. നമ്മളുടെ കേരളത്തിലെ സാധാരണ ജനങ്ങൾ, പ്രത്യേകിച്ചും ദരിദ്രവാസികളായിട്ടുള്ളവർ അനുഭവിക്കുന്ന പ്രധാന ദുരിതങ്ങളിലൊന്നാണ് വില്ലേജ് ഓഫീസർമാരും ബന്ധപ്പെട്ട ജില്ലാ കളക്ടർമാരും തഹസിൽദാരും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരുമാതിരി ഒരു ഗൂഢസംഘം. ഈ ഗൂഢസംഘം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇവരുടെ അടുത്ത് ആർ ആർ പ്രക്രിയ എന്നും പറഞ്ഞിട്ട്, റവന്യൂ റിക്കവറി എന്നും പറഞ്ഞിട്ട് ഒരു കലാപരിപാടിക്ക് അപേക്ഷ ചെന്ന് കഴിഞ്ഞാൽ കളക്ടറാണെ തല ഏതാ വാലേതാന്ന് നോക്കാതെ കളക്ടർ ഉടനെ ഉത്തരവിറക്കി കളയും. കാര്യം ഇതിനകത്തൊക്കെ ഇവർക്കൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടുന്നതാണ്. ആ ആനുകൂല്യങ്ങൾ കണ്ടുകൊണ്ടായിരിക്കും കളക്ടർമാർ യാതൊന്നും ഇതിനെപ്പറ്റി അന്വേഷിക്കുക പോലും ചെയ്യാതെ. സാധാരണ നമ്മളൊക്കെ ഒരു അപേക്ഷ കളക്ടറുടെയൊക്കെ അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവരൊക്കെ എത്ര ദിവസം അതിൻ്റെ മണ്ടേ പറ്റി കിടക്കും, നടപടിയെടുക്കാതെ വർഷങ്ങൾ വേണേൽ കിടക്കും. പക്ഷെ ഇങ്ങനെ ചെല്ലുന്ന ചില അപേക്ഷകൾക്ക് പെട്ടെന്ന് തന്നെ തീരുമാനമെടുക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളക്ടർമാർക്ക് അതിന് വല്ല പ്രത്യേക ആനുകൂല്യങ്ങൾ വല്ലതും കിട്ടുന്നുണ്ടായിരിക്കും. പക്ഷേ ഞാൻ പറയാൻ പോകുന്ന കഥ, ചെങ്ങന്നൂരൊരു ജോയിൻ്റ് ആർ ടി ഒ ഓഫീസിൽ എൻ്റെ ഒരു വാഹനത്തിൻ്റെ കഴിഞ്ഞ വർഷത്തെ ടെസ്റ്റിങ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ആ വണ്ടി ഉപയോഗിക്കുന്നില്ല. ഉപയോഗിക്കാത്തതിന് ഒരുപാട് കാരണങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ആ വണ്ടി ഉപയോഗിക്കാതെ കിടന്ന് ഈ വർഷത്തെ, ഈ നടന്നുകൊണ്ടിരിക്കുന്ന വർഷത്തെ, വർഷം കഴിഞ്ഞ പോലുമില്ല, ഈ നടന്നുകൊണ്ടിരിക്കുന്ന വർഷത്തെ ആ വണ്ടിയുടെ റോഡ് ടാക്സ് എങ്ങാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറോ രണ്ടായിരത്തി അറുന്നൂറോ രൂപയുണ്ട്. അത് അടച്ചിട്ടില്ല, സത്യമാണ്, അല്ലെന്നൊന്നും പറയുന്നില്ലല്ലോ. അപ്പോൾ അത് അടയ്ക്കാഞ്ഞതിന് മൂവായിരം രൂപയുടെ ഒരു റവന്യൂ റിക്കവറിക്ക് ചെങ്ങന്നൂരെ ജോയിൻ്റ് ആർ ടി ഓഫീസിൽ നിന്ന് കളക്ടർക്ക് പോയി, കളക്ടർ ഉടനെ അത് ഉത്തരവാക്കി അത് എൻ്റെ വീട്ടിലോട്ട് എത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മൂന്ന് ദിവസം മുൻപാണ് ഇത് കൊണ്ടുവന്ന് എൻ്റെ വീട്ടിൽ വായ്ക്കരി ഇടുന്നത്. ഇട്ട സമയത്ത് വീട്ടിൽ നിന്ന് അവരെന്നെ വിളിച്ച്, ഞാൻ പറഞ്ഞു ഞാൻ സ്ഥലത്തില്ല, വന്നിട്ട് ഞാൻ അടച്ചോളാമെന്ന് പറഞ്ഞു. മുൻപ് ഈ ജോയിൻ്റ് ആർ ടി ഓഫീസിൽ നിന്ന് എനിക്കൊരു ഇണ്ടാസ് അയച്ചു തന്നാണ്, ഇങ്ങനെ ടാക്സ് നിങ്ങളുടെ പെൻഡിങ് ആണ്, അത് അടയ്ക്കണമെന്നും പറഞ്ഞിട്ട്. അപ്പം നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ വർഷം ഈ വർഷം അടുത്ത മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ് ഉള്ള ടാക്സാണ് നമ്മൾ ഈ പെൻഡിങ് കിടക്കുന്നതെന്ന് പറയുന്നത്. അതിന് ഇനി സമയമുണ്ട്. ഈ മാർച്ച് കഴിഞ്ഞതിന് ശേഷമായിരുന്നു ഇവർ ഇത്ര വെപ്രാളം പിടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കരുതായിരുന്നു, അയ്യോ ഈ മൂവായിരം രൂപ കിട്ടിയിട്ട് വേണമായിരുന്നേക്കും നമ്മുടെ കളക്ടർക്കും നമ്മുടെ സർക്കാരിനും ഒക്കെ വായ്ക്കരി ഇടാനെന്ന് ചിന്തിക്കായിരുന്നു. ഇതിപ്പോൾ അതൊന്നുമല്ല, റണ്ണിങ് ആണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ വർഷത്തെ ഇതുവരെ അടച്ചില്ല എന്നും പറഞ്ഞിട്ടാണ് ഈ ജോയിൻ്റ് ആർ ടി ഒ ഈ മൂവായിരം രൂപ വായ്ക്കരി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കളക്ടർക്ക് കൊടുക്കുന്നു. കളക്ടർ പെട്ടെന്ന് ഉത്തരവാകുന്നു. ഈ ഉത്തരവ് വന്നതിന് ശേഷം ചെങ്ങന്നൂരിലെ ആർ ആറിന് പ്രത്യേകം തഹസിൽദാരും ഉണ്ടെന്ന് പറയുന്നു. ഇവന്മാർക്കൊന്നും പിന്നെ ജോലിയും വേലയില്ലല്ലോ.
വില്ലേജ് ഓഫീസർ പറയുന്നത് ആർ ആറിൻ്റെ തഹസിൽദാരുടെ വിളി സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് വിളിക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ മൂന്ന് ദിവസത്തേക്ക് മുൻപ് എനിക്ക് ആർ ആറിൻ്റെ നോട്ടീസ് കൊണ്ട് തന്നതിന് ശേഷം ഇപ്പം നാല് വട്ടം എന്നെ വിളിച്ചു. ഇന്ന് വിളിച്ച വില്ലേജ് ഓഫീസർ ഞാനുമായിട്ട് സംസാരിച്ചത് എന്താണെന്ന് നിങ്ങൾ കേട്ട് നോക്കുക. ഇവിടെയാണ് ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരിക്കുന്ന സോഷ്യലിസ്റ്റ് സാമ്രാജ്യത്തിൽ അഥവാ ഡെമോക്രാറ്റിക് സാമ്രാജ്യത്തിൽ നമ്മൾ അടിമകളോട് ഈ സർക്കാർ സർക്കാർ വകുപ്പ് ഉദ്യോഗസ്ഥർ കാണിക്കുന്ന അടിമത്വം എന്തുമാത്രം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് കേട്ട് നോക്കണം. ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല, നിങ്ങളത് കേക്ക് കേട്ട് കഴിഞ്ഞിട്ട് ബാക്കി പറയാനുള്ളത് അതിന് ശേഷം ഞാൻ പറയാം. കേട്ടിട്ടും വലിയ ഗുണമൊന്നുമില്ല. നിങ്ങൾ കേട്ടാൽ എന്തുവാ, ഇല്ല കഴുതയുടെ ആസനത്തിൽ കൊണ്ടുചെന്ന് വേദം വായിക്കുന്ന മാതിരിയേ ഉള്ളൂ, അതുപോലൊക്കെ ഉള്ളു. ഫ്ലൂട്ട് വായിക്കാന്ന് പറയത്തില്ലയോ? നിങ്ങളൊക്കെ അത് തന്നെയാണ് അടിമകൾ. നിങ്ങളനുഭവിക്ക്, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം.
ആണ് ഈ ആർ ആർ ഇങ്ങോട്ട് അയച്ചേക്കുന്നത് അല്ലേ?
അല്ല, ആർ ആർ നമുക്ക് അവർ റിക്വസിഷൻ തന്നതല്ലേ സാറേ. നമ്മളത് റിക്വസിഷൻ ഈ എം വി ഡിയുടെ അവിടുന്ന് അവർ കളക്ടർക്ക് കൊടുക്കും, ഇന്നപോലെ പിരിക്കാനോ കിട്ടാനുണ്ടെന്നും പറഞ്ഞ് അവർ റിക്വസിഷൻ തരുന്നതനുസരിച്ച് ആർ ആർ തഹസിൽദാർക്ക് കളക്ടർക്ക് നിർദ്ദേശം കൊടുത്തിട്ട് അവിടുന്ന് നമ്മളോട് പറയും.
ആര് ആര് തന്ന്?
അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ വിളിക്കുന്നത്.
അപ്പം ഈ ഈ ഈ ഈ കളക്ടർ ഈ ഉത്തരവ് ഇറക്കുന്നതിന് മുമ്പ് കക്ഷികളോട് വിളിച്ച് തിരക്കുന്ന കാര്യമൊന്നും ഇല്ലയോ ആർ ആറിനകത്ത്?
ഇല്ല, അല്ല, അത് അത് എം വി ഡിയുടെ അവർ അവർ നിങ്ങളുമായിട്ട് ആദ്യം ചെയ്യേണ്ടായിരുന്നു. പക്ഷേ റിക്വസിഷൻ്റെ ഇത് അങ്ങനെയാണ് സാറേ.
ഞാൻ ചോ ഞാൻ ചോ ഞാൻ ചോ ഞാൻ ചോദിക്കുന്നത് ഇതായത് വില്ലേജ് ഓഫീസറാണോ സംസാരിക്കുന്നത്? അല്ലേ അല്ലേ?
അതെ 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 അതെ
ആ ഞാൻ ഞാൻ ചോദിക്കുന്നത് മൂവായിരം രൂപ സർക്കാരിന് ടാക്സ് ആയിട്ട് എൻ്റെ പെൻഡിങ് ഉണ്ട്, ശരി. അവർ അവർ അത് ആർ ആർ വാങ്ങി ചെയ്ത്, അതായത് റവന്യൂ റിക്കവറി നടത്തി കൊടുക്കണമെന്നല്ലേ വ്യവസ്ഥ, അങ്ങനെയല്ലേ ഇതിൻ്റെ അർത്ഥം?
ആ ആ അതെ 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 അതെ
അതെ, റവന്യൂ റിക്ക നിൽക്കേ ഞാൻ ചോദിക്കുന്ന സഹോദര, റവന്യൂ റിക്കവറി നടത്തി കൊടുക്കണമെന്ന് പറഞ്ഞ് കളക്ടർക്ക് അപേക്ഷ വെക്കുന്ന ഉടനെ ഈ കളക്ടർ എന്ന് തലേ മാറ്റൊന്നും നോക്കാതാണ് ഇവൻ ഓർഡർ ഇടുന്നത്.
അതെ അല്ലെന്ന് സാറേ, അതെ അത് പ്രകാരം അതിന് കളക്ടർ ആർ ആർ തഹസിൽദാരെ ചുമതലപ്പെടുത്തും.
ഞാൻ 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 ചോദിച്ചതിന് മറുപടി വില്ലേജ് ഓഫീസർ പറഞ്ഞേ പറ്റുള്ളൂ.
ആർ ആർ തഹസിൽദാർ
ഞാൻ ചോദിക്കുന്നത് ഒരാൾ ഒരാൾ ആർ ആർ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ, പ്രത്യേകിച്ച് M V D department, Chengannur M V D ഡിപ്പാർട്ട്മെന്റുകാർ നിങ്ങൾ പിന്നെ നിങ്ങളുടെ കളക്ടർക്ക് ഇത് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്.
ആ പറഞ്ഞു.
കളക്ടർ ഈ കക്ഷികളുടെ അടുത്ത് വന്ന് ഇത് എന്താണ് ഇത് ഇത് പിന്നെ കക്ഷി എന്തുകൊണ്ട് അടയ്ക്കുന്നില്ല, ഇതൊന്നും അന്വേഷിക്കാതെ അവൻ പിന്നെ കളക്ടർ ഉടനെ അങ്ങ് ഓർഡർ ഇടുന്നത്.
അല്ല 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 കളക്ടർ ആർ ആർ തഹസിൽദാരെ ചുമതലപ്പെടുത്തും. ആർ ആർ തഹസിൽദാർ ഞങ്ങൾക്ക് നോട്ടീസ് തരും. ഞങ്ങൾ നിങ്ങളെ വന്ന് സമീപിക്കും. നിങ്ങളെ നോട്ടീസ് മേടിക്കും. മേടിച്ചതിന് ശേഷം നിങ്ങളോട് പറയും ഇത്ര ഉണ്ട് അടയ്ക്കാനുള്ള റിക്വസ്റ്റ് ചെയ്യും. നിങ്ങൾ അടയ്ക്കുന്നതോടുകൂടി ആ ക്ലോസ് ചെയ്യും.
ഞാൻ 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 ചോദിക്കുന്ന വില്ലേജ് ഓഫീസർക്ക് മനസ്സിലായില്ല. ഞാൻ ചോദിക്കുന്ന
സാറേ, എനിക്ക് ഒത്തിരി നേരം രാവിലെ സംസാരിച്ചത്. സാറ് അടയ്ക്കുന്നുണ്ടെങ്കിൽ ഉടനെ അടയ്ക്കുക, അല്ലെങ്കിൽ
സംസാരിച്ചേ പറ്റുള്ളൂ, സംസാരിച്ചേ പറ്റുള്ളൂ.
ഈ മൂവായിരം രൂപ ടാക്സ് പെൻഡിങ് വന്നു എന്നും പറഞ്ഞ് ആർ ആർ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ ചോദിക്കുന്നതിന് മറുപടി നിങ്ങൾ പറഞ്ഞാൽ പറ്റുള്ളൂ.
പറ.
നിങ്ങളല്ലേ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് ആർ ആറിന് നോട്ടീസ് കൊടുത്തത്. അപ്പൊ ഞാൻ ചോദിക്കുന്ന സംശയങ്ങൾ ഞാൻ ചോദിക്കുന്ന സംശയങ്ങൾക്ക് നിങ്ങൾ കൃത്യമായിട്ട് മറുപടി പറയണം.
അല്ലെന്നേ, ആ അത് മറുപടി പറഞ്ഞു, മറുപടി പറയാം,
അതല്ല നിങ്ങൾ നിങ്ങൾ തഹസീൽദാരാണെങ്കിൽ തഹസീൽദാർ മറുപടി പറയണം. അല്ലാതെ നിങ്ങൾക്ക് സംസാരിക്കാൻ നിങ്ങൾക്ക് സംസാരിക്കാൻ നേരമില്ല.
പറയാന്നേ അത്
നിങ്ങൾ എന്നെ ഇങ്ങോട്ട് വിളിച്ചതാണ്. നിങ്ങൾ ഇത്ര പാടുപെട്ട് എന്തിനാ വിളിച്ചത്? മൂവായിരം രൂപയും കൊണ്ട് ഞാനെന്താ ഞാൻ സഹോദര ഞാൻ ഞാൻ ഈ മൂവായിരം രൂപ ടാക്സ് പെൻഡിങ് വന്നത് കൊണ്ട് ഞാൻ എന്താ കേരളം വിട്ട് നാട് വിട്ട് ഓടിപ്പോന്നോ?
അല്ലല്ല, ഇവിടെ നിങ്ങൾ ഓഫീസുമായിട്ട് കൊണ്ട്
അതാണ് ഞാൻ ചോദിച്ചത്.
ഇല്ല,
നിങ്ങളുടെ വില്ലേജ് ഓഫീസിൽ ഈ വിവിധ ആർ ആറുകൾക്ക് വേണ്ടിയിട്ട് വന്നിട്ടുള്ള നിങ്ങളുടെ കളക്ടർമാരുടെ ഉത്തരവുകൾ ഇഷ്ടംപോലെ കിടപ്പുണ്ട്. നിങ്ങൾ എത്ര ആർ ആർ നടത്തിയിട്ടുണ്ട് അവിടെ?
അതെ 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 നമുക്ക് സംസാരം അധികം ഇപ്പം ചേട്ടനെ അത് നോട്ടീസ് കിട്ടി ഉടനെ അടയ്ക്ക അടയ്ക്കുന്നുണ്ടെങ്കിൽ ഉടനെ അടയ്ക്കുക, അല്ലെങ്കിൽ നമ്മൾ
സംസാരിച്ചേ പറ്റുള്ളൂ. അടയ്ക്കുന്നൊക്കെ അടയ്ക്കുന്നൊക്കെ പിന്നെ ചിന്തിക്കാം. ഈ മൂവായിരം രൂപയ്ക്ക് ആറായിരം രൂപ ഇയാൾ എന്നെ തൂക്കി കൊന്നു കളയുമോ കളക്ടർ നിങ്ങളുടെ?
ഞാൻ അതിനെന്ത് മറുപടിയാണ് സാറേ പറയേണ്ടത്? നമ്മൾ നോട്ടീസ് തന്നു, നിങ്ങളത് അടയ്ക്കണമെന്നാണ് നോട്ടീസിൻ്റെ അത്.
സഹോദരൻ, ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് നമ്മളുടെ ഞാൻ ചോദിക്കുന്നതിന് നിങ്ങളൊരു മറുപടി എന്നോട് പറ. നമ്മുടെ വില്ലേജ് ഓഫീസിൽ നിന്ന് നൂറ് കണക്കിന് ആർ ആർ വന്ന് കിടപ്പുണ്ട് നമ്മുടെ വില്ലേജ് ഓഫീസിൽ. കാലങ്ങളായിട്ട് കിടപ്പുള്ളത് കിടപ്പുണ്ട് അവിടെ. ഇതിലൊന്നും നിങ്ങൾ ഇതിലൊന്നും നിങ്ങൾ ആർ ആർ ചെയ്യാതെ നിങ്ങൾ ഇന്ന് ഇന്നിപ്പം നിങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യം എന്നെ വിളിക്കുന്നത്.
അല്ല
എനിക്ക് വന്ന് ഈ ഈ വിഷയത്തിൽ നാല് പ്രാവശ്യം ഇപ്പം എന്നെ വിളിച്ചു കഴിഞ്ഞ്. അതിലെന്താണ് നിങ്ങളുടെ പ്രേരണയെന്ന് ഞാൻ ചോദിക്കുന്നത്. എന്താ M B D M B ഡിയുടെ മൂവായിരത്തിന്റെ ടാക്സ് പെൻഡിങ് എന്നും പറഞ്ഞില്ല ആറ് ഇത് വന്ന് ഒരു റിക്വസ്റ്റ് വന്നപ്പോഴത്തേക്ക് നിങ്ങളുടെ കളക്ടർ പെട്ടെന്ന് ഓർഡർ ഇടുകയാണ് ചെയ്യുന്നത്. കളക്ടർ എന്തെടുക്കാൻ അവിടെ ഇരിക്കുന്നത്?
അല്ല നമ്മൾ
അല്ല, കളക്ടർ എന്തെടുക്കാൻ അവിടെ ഇരിക്കേണ്ടത്? അവന് കക്ഷികളോടൊന്ന് വിളിച്ചു ചോദിക്കണ്ടായോ?
സാറേ നമ്മൾ പിരിക്കാനുള്ളത് പിരിക്കാനുള്ള ശ്രമം നടത്തുന്നുള്ളൂ. മാക്സിമം നിങ്ങളിപ്പോൾ അടയ്ക്കുന്നുണ്ട് അടയ്ക്കുക, അല്ല എന്ത് പറയാനാ നമ്മൾ?
ഞാൻ അത് തന്നെയാണ് അത് തന്നെയാണ് ഓഫീസറെ ചോദിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആർ ആറിന്റെ നോട്ടീസ് നിങ്ങൾക്ക് നിങ്ങൾക്ക് ആർ ആറിന്റെ നോട്ടീസ് നിങ്ങൾ എൻ്റെ വീട്ടിൽ കൊണ്ട് കൊടുത്തു.
അതെ, നിങ്ങൾക്കിപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ അടയ്ക്കുക, നമ്മളത് വഴി പറ
ഓക്കെ, കൊണ്ട് കൊടുത്തപ്പോൾ അന്ന് ഞാൻ അന്ന് ഞാൻ അന്ന് ഞാൻ പറഞ്ഞാണ് ഞാൻ സ്ഥലത്തില്ല, ഞാൻ വരുന്നുണ്ടെങ്കിൽ അടച്ചോളാമെന്ന് പറഞ്ഞതാണ്.
ആ എന്നാൽ മതി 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 മതിയെന്നേ.
അല്ല പിന്നെ നിങ്ങൾ അല്ല പിന്നെ നിങ്ങൾ ഇന്ന് തന്നെ ഇപ്പൊ ഇത് രണ്ടാമത്തെ പ്രാവശ്യം ഓഫീസറെ നിങ്ങൾ വിളിക്കുന്നത് തന്നെ
അതിൻ്റെ അകത്ത് വേറെ അത് ഓഫീസിൽ നമ്മൾ മേളിൽ നിന്ന് പറയുമ്പോൾ നമ്മൾ ആർ ആർ പിരിക്കാനുള്ള ഓരോന്നോരോന്ന് എടുത്ത്
എന്തിനാ വിളിക്കുന്നത്? ആർ ആർ നടത്തണമെന്നുണ്ടെങ്കിൽ വില്ലേജ് ഓഫീസർക്കൊക്കെ കൃത്യമായിട്ട് പ്രോപ്പർ രീതി പറഞ്ഞു കൊടുത്തിട്ടുണ്ട് സർക്കാർ എങ്ങനെ നടത്തണമെന്നുള്ളത്.
ആ എന്നാൽ ആ രീതിയിലായിക്കോട്ടെ, കുഴപ്പമില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, കുഴപ്പമില്ല.
അങ്ങനെ അങ്ങ് നടത്തുന്ന
നിങ്ങൾ ആ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തു, കുഴപ്പമില്ല. നമ്മൾ ഇവിടുന്ന് സമ്മർദ്ദം നിങ്ങൾ
പിന്നെ എന്തിനാ എന്നെ പിന്നെ ഈ മൂവായിരം രൂപ ടാക്സ് പെൻഡിങ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പിന്നെ എന്തിനാ എന്നെ ഇരിക്കുന്നത് പിന്നെ നാലഞ്ച് പ്രാവശ്യം വിളിക്കുന്നതെന്ന് ഞാൻ ചോദിക്കുന്നത്. അതാ ഞാൻ ചോദിക്കുന്നത്. നമ്മുടെ വില്ലേജ് ഓഫീസിൽ വന്നിട്ടുള്ള സഹോദര വില്ലേജ് ഓഫീസറെ ഞാൻ ചോദിക്കുന്നതിന് നിങ്ങൾ മറുപടി പറഞ്ഞേ പറ്റുള്ളൂ.
ഞാനിപ്പോൾ ഫസ്റ്റ് ടൈമാണ് വിളിച്ചത്. തെങ്ങിയത്
നിങ്ങൾ മറുപടി പറഞ്ഞില്ലെങ്കിൽ ഞാൻ മറുപടി ചോദി പറയിപ്പിക്കുന്ന രീതിയിൽ എനിക്ക് ചെയ്യേണ്ടി വരും.
ഒരു മിനിറ്റ്, ഈ സാ ഈ സാ ആ ഒരു മിനിറ്റ് ഞാൻ ചോദിച്ചോട്ടെ, സാറിന് എന്നാ നോട്ടീസ് കൊടുത്തത്? അടുത്ത ദിവസമാണോ? ആണോ? മിനിഞ്ഞാന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ആ അപ്പോൾ ഒത്തിരി തവണ നമ്മൾ വിളിച്ച് ശല്യം ചെയ്യുന്നെന്നാണ് പുള്ളി പറയുന്നത്.
നാല് പ്രാവശ്യം വിളിച്ചെന്നെ. നാ ഈ മൂവായിരം രൂപ വായ്ക്കരി കഴിഞ്ഞിട്ട് നാല് പ്രാവശ്യം എന്നെ വിളിച്ചേക്കുന്നത്.
ആണോ? ഞാനിപ്പോൾ ഞാൻ അല്ല, ഞാനോർത്തത് പഴയ കേസാണെന്നുള്ളത്, ഇത് പുതിയ കേസാണോ? എന്നാൽ അവർക്ക് അടയ്ക്കാനുള്ള സമയം അവർ വരുമ്പോൾ അടയ്ക്കട്ടെ, വരുമ്പോൾ അടയ്ക്കട്ടെ, നമ്മൾ നിർബന്ധിക്കണ്ട.
അതാണ് ഞാൻ ചോദിക്കുന്നത്. ആല ആ അതെ, ആ കുഴപ്പ കുഴപ്പമുണ്ടാകും കുഴപ്പമുണ്ടാകും ഓഫീസറെ, കുഴപ്പമുണ്ടാകും.
ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. അല്ല, അത് അത് കുഴപ്പമില്ല കുഴപ്പമില്ല. ഇല്ലില്ല, ആ ഇല്ല, ഞാനിത് പഴയ കേസാണെന്ന് ഓർത്തത്, പഴയ കേസാണെന്ന് ഞാൻ വിചാരിച്ചത്, പുതിയ കേസാണ്.
ഞാൻ തിരക്കും ഇപ്പം. എന്ത് പഴയ കേസ്? കാലങ്ങളായിട്ട് അലയിൽ കിടക്കുന്ന ആർ ആർ എല്ലാം റിക്കവർ ചെയ്യാതെ നിങ്ങൾ.
ആയിക്കോട്ടെ, ഓക്കെ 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 ഓക്കെ. അത് നിങ്ങൾക്ക് സമയമുണ്ട് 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 സമയമുണ്ട്.
ആ
നിങ്ങളത് അനുസരിച്ച് വന്ന് അടച്ചു, കുഴപ്പമില്ല. ഞാൻ നമ്മൾ ഞാൻ പുതിയ ആളാണ്. അപ്പം വന്നതിൻ്റെ നമുക്ക് നോക്കി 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 വരുന്നുള്ളൂ. ഇപ്പം എല്ലാം ഇങ്ങനെ ലിസ്റ്റ് ഔട്ട് ചെയ്ത് നമ്മൾ ഓരോന്നോരോന്നും കിട്ടുന്ന കിട്ടുന്ന വിളിച്ച് ചോദിക്കുന്നുള്ളൂ.
ഓഫീസറെ, വില്ലേജ് ഓഫീസറോട് ഞാൻ പറയുന്നത്, ഈ പുതിയ ആളാണേലും പുതിയ ആളാണേലും ആർ ആറിനകത്ത് ഡേറ്റും ഡേറ്റും റെക്കോർഡും ഒക്കെ ഉള്ളതാണ്.
ആ മനസ്സിലായി ചേട്ടന്, മനസ്സിലായി മനസ്സിലായി.
നിങ്ങൾ അതൊക്കെ നോക്കിയിട്ടാണോ അപ്പോൾ എന്നെ വിളിക്കുന്നത്?
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ അല്ല, ഇവർ അടയ്ക്കാമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒന്ന് വിളിച്ചതാണ്. ക്യാഷ് ഉണ്ട് അടയ്ക്കാമെന്ന് ഇന്ന് അടയ്ക്കും.
അതെന്റെ മര്യാദ. എന്നെ ആദ്യം ഇങ്ങനെ ആർ ആർ വന്ന് ടാക്സ് പെൻഡിങ്ങിന്റെ R R വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അടയ്ക്കാമെന്ന് പറഞ്ഞത് എന്റെ മര്യാദ.
Okay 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 okay.
പക്ഷെ അതിന് നിങ്ങൾ മൂന്നും നാലും പ്രാവശ്യം ഇങ്ങനെ വിളിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂവായിരം രൂപ വായ്ക്കരി ഇട്ടിട്ട് വേണം പിണറായി വിജയൻ മൂവായിരം രൂപ മൂവായിരം രൂപ വായ്ക്കരി ഇട്ടിട്ട് വേണം പിണറായി വിജയനോ അല്ലെങ്കിൽ കളക്ടർ കളക്ടർക്കോ വായ്ക്കരി ഇടാനെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അത് ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഞാൻ പുതിയ
അതിന് നിങ്ങൾ മറുപടി പറയണം.
ഞാൻ ഇത് മനസ്സിലായി, ചേട്ടൻ്റെ ദേഷ്യത്തിൻ്റെ കാര്യം മനസ്സിലായി. ഞാൻ ഇത് നമ്മളിപ്പോൾ ഒത്തിരി കേസ് ഇങ്ങനെ ഇരുന്ന് വിളിക്കുന്നുണ്ട്, ഓരോ പഴയത് തൊട്ട് വിളിക്കുന്നുണ്ട്.
എന്റെ സഹോദരൻ, അതിലൊക്കെ അതേ അതിലൊക്കെ അതിൽ അതിലൊക്കെ ഡേറ്റും റെക്കോർഡും ഒക്കെ ഉള്ളതാണ്.
അതിൻ്റെ ഇടയ്ക്ക് ഇത് അതെ സമ്മതിച്ചു സമ്മതിച്ചു സമ്മതിച്ചു.
അതൊക്കെ നോക്കിയിട്ട് തന്നെ നിങ്ങൾ വിളിക്കുന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ
ഞാനിത് അടയ്ക്കാമെന്ന് പറഞ്ഞ പൊസിഷൻ തൊട്ടാണ് ഞാൻ അറിയുന്നത്. അടയ്ക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അടയ്ക്കാൻ കേസാണെങ്കിൽ ഇവിടെ ഇല്ലെങ്കിൽ അടയ്ക്കാനുള്ള മാർഗം ഓൺലൈൻ വഴി അടയ്ക്കാനുള്ള സംവിധാനം ചെയ്യുന്നതുകൊണ്ട് വിളിച്ചത്.
ആഫീസറെ ആഫീസ് ആഫീസറോട് ഞാൻ പറയുന്നത്, ഇല്ല സാധാരണ പാവങ്ങളുടെ അടുത്ത് ആർ ആറെന്ന് പറഞ്ഞ് വിരട്ടുന്ന മാതിരി ഒന്നും എല്ലാവരുടെ അടുത്ത് ഞൊട്ടിക്കൊണ്ട് വരരുത്. ആളും നേരം കണ്ട് വേണം കളിക്കാൻ.
ഞാൻ ഞാനിതിനകത്ത് ഞാൻ അല്ലല്ല ഇത്
വില്ലേജ് ഓഫീസർ അവിടെ തിര village officer village officer village officer അവിടെ തിരക്കിയാൽ മതി. ഞാൻ എത്ര കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണെന്നും നിയമത്തിന്റെ വഴിയോടെ തന്നെ ജീവിക്കുന്ന വ്യക്തിയാണ്.
ആ ആ സാറേ, അത് ഞാൻ പറഞ്ഞല്ലോ.
ആ എന്നെ എന്നെ ഒരുമാതിരി എന്നെ ഒരുമാതിരി വട്ടക്കയറ്റാൻ വരരുതേ.
ഇല്ലില്ല, അത് ഇത് എനിക്ക് കിട്ടിയത് അടയ്ക്കാമെന്ന് പറഞ്ഞെന്നും പറഞ്ഞൊരു പൊസിഷൻ തൊട്ടാണ് ഞാൻ അറിയുന്നത്. അത് ഒത്തിരി ലേറ്റായ കേസാണെന്ന് ഞാൻ നോക്കില്ല, സോറി.
എൻ്റെ വില്ലേ
അത് നിങ്ങൾ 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 നാട്ടിൽ വരുന്ന സമയത്ത് നിങ്ങളുടെ സൗകര്യം പോലെ അടച്ചാൽ മതിയെന്നേ, കുഴപ്പമില്ല.
എൻ്റെ എൻ്റെ വില്ലേജ് ഓഫീസറെ, നിങ്ങളെയൊക്കെ നിങ്ങളെ നിങ്ങളെയൊക്കെ ആരെ ഈ പണിക്ക് കയറ്റി വെക്കുന്നത്? നിങ്ങളെയൊക്കെ ആരെ ഈ പണിക്ക് കയറ്റി വെക്കുന്നത്?
അല്ല അല്ല, ഇത്
പണി അറിയാൻ വയ്യെങ്കിൽ വേറെ പണിക്ക് പോകുമ്പോ ഓഫീസറെ.
ദേഷ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തും അങ്ങ് പറഞ്ഞു പോകാതെ.
ദേഷ്യപ്പെട്ടു എന്നാ പറയുന്നത്. കാര്യം ഈ മൂവായിരം രൂപ പിന്നെ എം വി ഡി ഡിപ്പാർട്ട്മെന്റിന്റെ ടാക്സ് പെൻഡിങ് വന്നെന്ന് പറഞ്ഞ് അങ്ങോട്ട് ആറാറ് വെച്ചിട്ട് തന്നെ നാല് തട്ടം വട്ടം വിളിക്കാനും മാത്രം എന്ത് കുറ്റമാണ് ഞാൻ ചെയ്തത്? അപ്പൊ നിങ്ങളുടെ നാട്ടില് നിങ്ങളുടെ നിങ്ങളുടെ നാട്ടിലെ നിങ്ങളുടെ മുഖ്യമന്ത്രി, നിങ്ങളുടെ കളക്ടർ, ഇവന്മാരൊന്നും ഇതൊന്നും തിരക്കുന്നില്ലേ?
ഇല്ലെന്നേ നിങ്ങൾ സാറേ, അത് ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. ഇത് നമ്മൾ ഒത്തിരി കേസുകൾ വരുമ്പോൾ നമ്മളെല്ലാം ഓരോ സെക്ഷൻ കൊടുത്തിട്ട് അവിടെ നിന്നാണ് വിളിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ തന്നു കഴിഞ്ഞപ്പോൾ പൈസ അടയ്ക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ മാ ഇവിടെ ഇല്ല, അതുകൊണ്ട് ഓൺലൈനിൽ അടയ്ക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ.
ഏ അല്ല ഏത ഏതവന അല്ല ഇപ്പൊ ഏതവനാ ചെങ്ങന്നൂര് ആർ ആർ തഹസീൽദാർ?
അത് നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ സ്ഥലത്തില്ലെങ്കിൽ വരുമ്പോൾ അടച്ചാൽ മതി, ഞാൻ പറഞ്ഞല്ലോ.
ഞാൻ അവനെ ഒന്ന് വിളിച്ചു ചോദിക്കട്ടെ, അവനെന്താ സോക്കടന്ന്?
സാറ് ദേഷ്യപ്പെടാതെ, അത് അതൊരു ഇനിയിപ്പോൾ
ഞാൻ ദേഷ്യപ്പെട്ടു തന്നെ ഞാൻ ദേഷ്യപ്പെട്ടു തന്നെ വില്ലേജ് ഓഫീസറുടെ പേര് എന്ന് പറഞ്ഞ ഉപകാരമായി, ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയാ.
ഓ അല്ല, അത് സാരമില്ല, നിങ്ങൾ വരുമ്പോൾ അടച്ചോ, അത് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ പറഞ്ഞല്ലോ പുതിയ നോട്ടീസാണെന്നുള്ളത് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ആ ഓഫീസറെ, ഞാൻ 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 അടച്ചില്ലേലും നിങ്ങളെ നിങ്ങളുടെ കളക്ടറെ ഒരു കുഴപ്പം ചെയ്യാനില്ലെന്ന് എനിക്ക് തന്നെ ബോധ്യമാ.
നിങ്ങൾ നാട്ടിൽ വരുമ്പം മതി.
ആ സാർ, അയ്യോ അത് അങ്ങനെ എടുക്കാതെ, അങ്ങനെ അങ്ങനത്തെ ഒരു സമ്മർദ്ദം ഇത് പോകാത്തെ.
ആ അങ്ങനെ അങ്ങനെ എടുക്കാനെന്താ? ഞാൻ അതാണ് ചോദിച്ചത്. നമ്മൾ ആലാ വില്ലേജ് ഓഫീസിൽ ആർ ആറിന് വന്നിട്ടുള്ള നൂറുകണക്കിന് ആർ ആർ അവിടെ കിടപ്പുണ്ട്.
അതാ
അതിലൊക്കെ നിങ്ങൾ നടപടി എടുത്തിട്ടാണോ ഇന്നലെ വന്ന എൻ്റെ ആർ ആറിൽ നിങ്ങൾ ഇത്രയും കിടന്ന് തുള്ളിച്ചാടുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഇല്ല, ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് ഒരു കാര്യം സാർ, ആ സാർ അത് സമ്മതിച്ചു. ഇപ്പോൾ പുതിയത് നോട്ടീസാണെന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് സാവകാശമുണ്ട്, സാവകാശം അടിച്ചാൽ അടച്ചാൽ മതിയെന്നേ. ഞാനിപ്പോൾ കാര്യം മനസ്സിലാക്കിയപ്പോൾ ഞാനത് പറഞ്ഞല്ലോ, മതി.
അവിടെ ചെല്ലുമെങ്കിൽ എന്താ ചെയ്യാനോ ആർ ഓഫീസറെ തൂക്കിക്കൊല്ലുമോ എന്നെ?
അല്ല, അങ്ങനെ ഒരു ഇവിടുന്ന് അങ്ങനെ രണ്ട് മൂന്ന് തവണ വിളിച്ച്, അല്ലെന്നേ, ഇവിടുന്ന് അങ്ങനെ രണ്ട് മൂന്ന് തവണ വിളിച്ച് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടല്ലോ.
ഈ മൂവായിരം രൂപ ടാക്സ് പെൻഡിങ് അടച്ചില്ലെങ്കിൽ ആർ ആറിന് എന്നെ തൂക്കിക്കൊല്ലുമോ നിങ്ങൾ?
ഇല്ല സാറേ, ഞാൻ പറഞ്ഞല്ലോ, ഇവിടുന്ന് അങ്ങനെ രണ്ട് മൂന്ന് തവണ വിളിച്ച് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ സോറി പറയുന്നുണ്ട്. അതങ്ങനെ ഇരിക്കട്ടെ. ഇപ്പം അറിഞ്ഞ സ്ഥിതിക്ക് ഇപ്പം ഞാൻ അറിഞ്ഞ് പറഞ്ഞ അറിഞ്ഞിടം തൊട്ട് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ, ഓ പുതിയ നോട്ടീസാണെന്നുള്ളത്.
എൻ്റെ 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 വില്ലേജ് എൻ്റെ എൻ്റെ വില്ലേജ് ഓഫീസറെ കേട്ടിടത്തോളം ഇയാൾ വളരെ വളരെ ചെറുപ്പക്കാരനാണെന്ന് തോന്നുന്നു. ഇയാൾ എന്തിനാ വെറുതെ ഉള്ള മാനം കളയുന്നത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് നമ്മൾ ഒരു കാര്യമെല്ലാം നോക്കിയിട്ടല്ലേ. ഒത്തിരി കേസുള്ളപ്പോൾ ഒരാളെ ഏൽപ്പിക്കും, ആ ആൾ വിളിക്കും, അടുത്തത് വിളിക്കുമ്പോൾ ഇന്നപോലെ അടയ്ക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ നോക്കിയത്. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ നോക്കിയിട്ടില്ല.
ആ ആ ആള് ആള് ആളും തരം ആളും തരം കണ്ട് ആളും തരം കണ്ട് ഇതൊക്കെ കൈകാര്യം ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ചിലപ്പം ഡീറ്റെയിൽസ് ഒക്കെ അറിയും.
ഞാൻ അറിഞ്ഞ സ്ഥിതിക്ക് ഞാൻ അന്നേരം തൊട്ട് പറഞ്ഞല്ലോ സാറിനോട്. ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇവിടുന്ന് അങ്ങനെ വിളിച്ചൊരു സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിന് സോറി പറഞ്ഞിട്ടുണ്ടല്ലോ. അത് ഉടനെ ഇപ്പോൾ ഈ ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയ നോട്ടീസാണെന്നുള്ളത് ഞാൻ അറിഞ്ഞു.
ആ എൻ്റെ ഓഫീസർ അങ്ങനെയൊന്നും സോറി പറയാതെ, ഒരു വില്ലേജ് ഓഫീസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു പദവിയുള്ള ഒരു ഒരു പോസ്റ്റ്, അങ്ങനെ ഇരുന്നോണ്ട് ചുമ്മാ സോറി സോറി എന്ന് പറയാതെ നാണക്കേട്.
ആ ആ അല്ല, അത് അല്ലെന്ന് അല്ല, നിങ്ങൾക്കത് ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ സോറി അല്ല, പിന്നെന്താ പറയുന്നത്? നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങൾക്കൊരു ഗ്യാപ്പ് തരാതെ നിങ്ങൾ നാട്ടിൽ വരാതെ അടയ്ക്കാതെ നിങ്ങൾ സമ്മർദ്ദം ചെലുത്തിയെന്ന് പറയുമ്പോൾ അത് നിങ്ങളത് നിങ്ങൾ പരാതി പറയുമ്പോൾ പിന്നെ ഞാൻ എന്നാ അങ്ങനെ അങ്ങനെ നിങ്ങൾക്കൊരു അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് സോറി പറയുന്നുണ്ട്.
ഇങ്ങനെ ഒരു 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 വില്ലേജ് ഒരു വില്ലേജ് ഓഫീസ് ഒരു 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 വില്ലേജ് ഓഫീസർ ഇരുന്നിട്ട് ഈ പിന്നെ എന്താ പറയുന്നത് ആർ ആർ അടച്ചില്ലെന്നും പറഞ്ഞ് കക്ഷികളെ എല്ലാം വിളിച്ചിട്ട് സോറി സോറി എന്നൊന്നും പറയാതെ നാണക്കേടാ അതൊക്കെ.
നിങ്ങൾ നാട്ടിൽ വരുമ്പോൾ അടയ്ക്കുക. അല്ല, അത് അതല്ലല്ലോ, ഇത് നമ്മൾ നിങ്ങൾക്ക് വിളിച്ച് ബുദ്ധിമുട്ടിച്ചു എന്ന് പറയുമ്പോൾ പുതിയ നോട്ടീസാണ്, ഞങ്ങൾക്ക് അടയ്ക്കാനുള്ളൊരു ഗ്യാപ്പ് തന്നില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്.
ബുദ്ധിമുട്ട് തന്നെയാണത്. ഞാൻ അതുകൊണ്ട് ആ
അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ സോറി എന്ന് പറഞ്ഞതേ ഉള്ളൂ.
അതാ ഞാൻ ചോദിക്കുന്നത്, ചെങ്ങന്നൂരെ എം വി ഡി ഡിപ്പാർട്ട്മെന്റിന് ബുദ്ധിമുട്ടുണ്ടായോ, അല്ലെങ്കിൽ ചെങ്ങന്നൂരെ ആർ ആർ തഹസീൽദാർക്ക് ബുദ്ധിമുട്ടുണ്ടായോ, അതോ ഇനി ആലപ്പുഴ കളക്ടർക്ക് ബുദ്ധിമുട്ടുണ്ടായോ?
ആ
ഏതവനാ ബുദ്ധിമുട്ടുണ്ടായോന്ന് എനിക്കൊന്ന് അറിയണം. കാര്യം ഈ മൂവായിരം രൂപയെ കൊണ്ട് ഞാൻ ഇവിടുന്ന് പാകിസ്ഥാനിലോട്ട് നാട് വിട്ട് ഓടുന്നോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതിന് വില്ലേജ് ഓഫീസർ കൃത്യമായ മറുപടി ഇട്ട് പറഞ്ഞില്ല. അത് പോട്ടെ, നിങ്ങളുടെ അധികാര പരിധിക്ക് വെളിയിലായതുകൊണ്ട് നിങ്ങൾ പറയുന്നില്ല. പക്ഷെ എനിക്ക് ചോദിക്കാമല്ലോ.
ആ ഇത് എന്തായാലും ഈ അത് മനസ്സിലായെന്നേ. ഇത് നോട്ടീസ് വന്നു, നമ്മൾ നോട്ടീസ് എത്തിച്ചു തന്നു.
നാറ്റക്കേസാ.
നിങ്ങളിനി അത് നമുക്ക് സംസാരം നിർത്താം ഇനി. അത് എനിക്ക് അതിലേക്ക് പോകണം.
ആ നിർത്ത നിർത്തിക്കോ, നല്ലതാ. ഇത് നാറ്റക്കേസായത്.
ഓക്കെ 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 ശരി ശരി.
സാധാരണ ജനങ്ങൾക്ക് നീതി കിട്ടേണ്ട വിഷയങ്ങളിൽ കളക്ടറോ തഹസിൽദാരോ വില്ലേജ് ഓഫീസറോ മന്ത്രിമാരോ ഒരൊറ്റ ഒരുത്തനും അത് നീതിപൂർവം നടപടിയെടുക്കുന്ന കാര്യത്തിൽ ഇവന്മാരൊക്കെ പിന്നിലാണ്. പക്ഷെങ്കിൽ ഇവന്മാർക്കൊക്കെ നമ്മൾ നൂറ് രൂപ ആയാലും ആയിരം രൂപ വായ്ക്കരി ഇടാൻ ബാക്കിയുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ്, കുണേശൻ മോനെ കേൾക്കുന്നുണ്ടോ? കുണേശൻ മോനോട് കേൾക്കാൻ വേണ്ടിയാ പറയുന്നത്.
ഞങ്ങൾ ഇപ്പം എൻ്റെ ആണെങ്കിൽ ഒരു ടാക്സ് പെൻഡിങ് വന്നു, നടപ്പ് വർഷത്തെയാണ്, അല്ലാതെ വർഷം തീർന്നു പോയോ ആ വണ്ടി അവിടുന്ന് ഞാൻ പാകിസ്ഥാനിലേക്ക് കയറ്റി അയച്ചൊന്നുമില്ല. ആ വണ്ടി അവിടെ കിടപ്പുണ്ട് ഇപ്പോഴും, ഏതവന് വേണേലും പോയി പരിശോധിക്കാം. പിന്നെ ഈ എം വി ഡി ഡിപ്പാർട്ട്മെന്റ് ഇത്ര വെപ്രാളം പിടിച്ച് മൂവായിരം ഊമ്പ അത് കിട്ടിയിട്ട് വേണം അവന് വായ്ക്കരി ഇടാനെന്നുള്ള രീതിയിലാണ് അവൻ ഉടനെ അത് കളക്ടർക്ക് കൊടുത്തേക്കുന്നത്. കളക്ടർ കണ്ട പാതി കാണാത്ത പാതി ഉടനെ ഉത്തരവിറക്കിയേക്കുന്നു ആർ ആർ ചെയ്യാൻ. നീ എന്നാ ആർ ആർ ചെയ്യുമെന്നാ? എന്നെ അങ്ങ് തൂക്കിക്കൊല്ലുവോ? എന്നാ തൂക്കിക്കൊല്ല്. കളക്ടർ ഒപ്പിട്ടെന്നും പറഞ്ഞ് കളക്ടർ അത് ഇങ്ങോട്ട് അയച്ചു കൊടുത്തേക്കുന്നു. ചെങ്ങന്നൂരിലെ ആർ ആറിന്റെ തഹസിൽദാർ ഒരുത്തനിരിക്കുന്നു, ഏതവനാണെന്നൊന്നും എനിക്കറിയാൻ വയ്യ. വില്ലേജ് ഓഫീസർ പറയുന്നത് അയാളെ അങ്ങോട്ട് പ്രഷർ ചെയ്യുന്നതാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ എൻ്റെ മൂവായിരം രൂപയാണെന്നോ ഇവന്മാർക്കൊക്കെ വലിയ കാര്യം? ആണെങ്കിൽ പട്ടിത്തീട്ടങ്ങളെല്ലാം ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞങ്ങളുടെ ചെങ്ങന്നൂരിലെ ആലാ പഞ്ചായത്തില് ആലാ വില്ലേജ് ഓഫീസിൽ നൂറുകണക്കിന് ആർ ആറുകൾ കിടപ്പുണ്ട്. നീ ഒരെണ്ണത്തിനൊന്നും നടപടി എടുത്ത് കാണിക്കും. നിനക്കൊക്കെ കിണ്ടിക്ക് വില കൊണ്ട് എടുത്ത് കാണിക്ക്. എടുക്കത്തില്ല നീയൊന്നും. വർഷങ്ങളായിട്ട് കിടക്കുന്ന ആർ ആറുകൾ ആലാ വില്ലേജ് ഓഫീസിൽ കാണും. പറ്റുമെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കടാ നിനക്കൊക്കെ. അത് ചെയ്യത്തില്ല. മൂവായിരം രൂപയ്ക്ക് എൻ്റെ അണ്ണാക്കി തള്ളാനാ ഇത്ര വെപ്രാളം. നോട്ടീസ് കൊടുത്ത് മൂന്ന് ദിവസമായില്ല, അതിനിടയ്ക്ക് നാല് വിളി വന്നേക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആലാ വില്ലേജ് ഓഫീസർക്ക് സ്ത്രീധനം കിട്ടിയാന്ന് തോന്നുന്നു എം വി ഡി ഡിപ്പാർട്ട്മെന്റ്. പിന്നെ എം വി ഡി ഡിപ്പാർട്ട്മെന്റിൽ ഇരിക്കുന്ന സാറുമാരെ അറിയാനേ അവർക്ക് മാസാമാസം വായ്ക്കരി ഇടണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ മൂവായിരം കിട്ടിയിട്ടേ വായ്ക്കരി ഇടുകയുള്ളൂ എന്നുള്ളത് കൊണ്ടായിരിക്കും ഇത്ര വെപ്രാളം പിടിച്ച് ഉടനെ അങ്ങോട്ട് അയച്ചേക്കുന്നത്. തൽക്കാലം ഞാൻ ഈ വീഡിയോയിൽ ഇത്രേ പറയുന്നുള്ളൂ. ബാക്കി കഥകൾ ഞാൻ വരും ദിവസങ്ങളിൽ പറയാം. കുറേ നാളായിട്ട് ഞാൻ മിണ്ടാതെ മാറിയിരുന്നായിരുന്നു. ഭരിക്കുന്നവന് നാണമില്ല. പട്ടിത്തീട്ടങ്ങൾ നാട് ഭരിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്പുറം സംഭവിക്കും. സംഭവിച്ചില്ലേലേ ഉള്ള അതിശയം.